അനി, എനിക്കൊരു ഫോൺ വേണമല്ലോടാ.
ഏത് മോഡലാണ് ഉദ്ദേശിച്ചത്?
എടാ, മോഡലൊന്നും ഇല്ല, എന്റെ അനിയനെ യൂട്യൂബിൽ വീഡിയോ എടുക്കാനാണ്.
ആ,
അപ്പം നല്ല ക്ലാരിറ്റി ഉള്ള ഒരു ഫോൺ വേണം.
വേണം. എന്നാ ഇത് ലേറ്റസ്റ്റ് മോഡലാണ്, vivo X300 എന്ന് പറഞ്ഞത്.
X300.
Videos ഒക്കെ എടുക്കാൻ നല്ല അടിപൊളി സെറ്റാണ്.
അല്ലേ? ഇതിപ്പം പൈസ എത്രയാവും?
ഇത് പ്രൈസ് വരുന്നത് 10-80,000 രൂപ വരും.
ഏയ്, ഇത്രയും പൈസ എന്റെ ഇപ്പൊ ഇല്ലല്ലോടാ.
കുഴപ്പമില്ല.
മോനെ, നീ ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് താടേ. നിന്റെ മോലാളി നമ്മളെ കമ്പനിക്കാരനാണ്.
നമുക്ക് EMI
നീ എന്നോട് പറഞ്ഞാൽ മതി കേട്ടാ. നീ എന്നാ പറ ഇത്.
കുഴപ്പമില്ല, നമുക്ക് EMIക്ക് നോക്കാം.
EMI ഇടാം.
ഓ, 2000 ആണ് വരുന്നുണ്ട്.
മാസം അപ്പം എത്ര? 2000-ഓ? 2000. എന്തായാലും അവ ആശിച്ചല്ലേ, ഇത് തന്നെ എടുത്തോ. നീ ബാക്കി ചെയ്തോ. ബില്ലെടുക്ക്, ബില്ല്. ഇപ്പൊ 2000 രൂപ. അപ്പൊ നീ ഒരു ഫസ്റ്റ് ഇൻസ്റ്റാൾമെന്റ് അടച്ചോ.
ഓക്കെ.
നീ എന്ത് ഇവിടെ വന്നിരിക്കുന്നേ? അമ്മേരോടെ പിണങ്ങി ചോറൊന്നും കഴിച്ചില്ലെന്ന് പറയുന്നല്ലേ, എന്താടാ കാര്യം?
ഫോണൊന്നും വേണ്ട ഏട്ടാ,
അതെന്താടാ മോനെ?
എനിക്ക് വേണ്ട ഏട്ടാ,
നിനക്ക് ഫോൺ വേണോന്ന്? അതെന്ത് പെട്ടെന്ന് ഇപ്പൊ ഫോണൊക്കെ വേണോന്ന്, എന്ത് കാര്യം?
എനിക്ക് ഫോണൊന്നും വേണ്ട ഏട്ടാ,
അതെന്താ ഇപ്പൊ നിനക്ക് ഫോൺ വേണ്ടാത്ത?
എനിക്ക് വേണ്ട
ഡാ, നീ കാര്യം എന്താന്ന് വെച്ചാ പറ.
ചേട്ടാ. കാര്യമെന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ വീഡിയോ എടുക്കുന്ന ഷാഹിനണ്ണനൊന്നും എന്നെ അവരെ ടീമിലിപ്പം എടുക്കുന്നില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ എനിക്കൊരു ഫോണില്ല ചേട്ടാ. ഇനി എനിക്കൊരു സ്വന്തമായിട്ടൊരു ഫോണുണ്ടെങ്കിൽ എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി മുന്നേറാനാണ് എനിക്ക് ആഗ്രഹം. എന്നെങ്കിലും ഞാൻ തന്നെ ഒരു ഫോൺ മേടിച്ചോളാം. ചേട്ടൻ പൊക്കോ.
എന്നാ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ ഇരിക്കട്ടാ, ഞാൻ ഇപ്പൊ വരാം.
ചേട്ടാ എവിടെ പോണേ?
ഞാൻ മുക്ക് വരെ ഒന്ന് പോയിട്ട് വരാം, അതാ വരുന്നു.
ആ ആ
നമുക്ക് ഒരുമിച്ച് വീട്ടിൽ പോവാം കേട്ടോ. പാവം എൻ്റെ അനിയൻ, കുറേ നാളുകൊണ്ട് അവ ആഗ്രഹിക്കുന്ന ഒരു ഫോണ്. സന്തോഷാവട്ടെ, പിള്ളേരെ സന്തോഷമല്ലേ നമ്മളെ കാര്യം വലുത്. സച്ചുവേ,
ഓ,
സങ്കടം മാറിയില്ലേടാ നിന്റെ?
എനിക്ക് സങ്കടമൊന്നുമില്ല ചേട്ടാ.
നിനക്ക് വീഡിയോ എടുക്കാൻ ഇത് മതിയാവോന്ന് അറിയാൻ വയ്യ. ചേട്ടന് ഫോണിനെ കുറിച്ചൊന്നും വലിയ അറിവില്ല, നിനക്കറിയാലേ. നോക്കിയാണ് നീ.
പുതിയ മൊബൈൽ മേടിച്ചാ?
ആ, നീ നോക്ക്.
ചേട്ടാ, ഇത് vivo X300 video എടുക്കാൻ പക്കാ നല്ല മൊബൈലാണ് ചേട്ടാ.
അന്നെ നോക്ക്, നീ തുറന്നൊക്കെ നോക്ക്.
ചേട്ടാ, ഇതിൽ കൂടുതലൊരു സന്തോഷം എനിക്കില്ല ചേട്ടാ. ചേട്ടാ ആ
ഇതില് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റൂടാ അവനെ?
കിടിലായിട്ട് എടുക്കാം ചേട്ടാ, കിടിലായിട്ട് എടുക്കാം.
നീ ആരെയും മുമ്പിൽ പോയി എൻ്റെ അനിയൻ കിടന്ന് ഫോണിനൊന്നും കെഞ്ചരുത്. അതാണ് ചേട്ടൻ്റെ ആഗ്രഹം.
ചേട്ടാ
കൊള്ളാവോ ഫോൺ? എങ്ങനെയുണ്ട് മോനെ?
കിടിലം ഫോൺ ചേട്ടാ, ഒട്ടും പ്രതീക്ഷിച്ചില്ല ചേട്ടാ. ചേട്ടാ, ഇത് ക്യാമറ ഒക്കെ സെറ്റാണ്, 200 MB camera ഒക്കെ ഉണ്ട്.
അത് ശരി.
മുമ്പ് ഷായനണ്ണന്റെ ഇരിക്കുന്ന മൊബൈലിനെക്കാട്ടി അടിപൊളിയാണിത്.
അവരിൽ ഇങ്ങനത്തെ ഫോണല്ല
ചേട്ടാ, ഇതിന് 19,000 രൂപയില്ലേ?
ഡാ. അതൊന്നും നീ ഓർത്ത് വിഷമിക്കണ്ട. ചേട്ടൻ EMI അടച്ചോളാം, മാസം ഇട്ടിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല. നിന്റെ സന്തോഷമാണ് ചേട്ടൻ്റെ സന്തോഷം കേട്ടാ. ഇനി വീഡിയോ ഒക്കെ എടുത്ത് മോൻ സന്തോഷമായിട്ട് നിൽക്കണം കേട്ടാ. അമ്മയുടെ അടുത്ത് പിണങ്ങല്ലേ. ആ നീ ഇനി
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എൻ്റെ ചേട്ടൻ എനിക്ക് ഇതുപോലത്തെ ഫോൺ മേടിച്ചു തരുമോ, സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ചേട്ടാ.
ആ ഇതൊക്കെ ചേട്ടൻ്റെ കടമയല്ലേടാ മോനെ.
ഭയങ്കരമായിട്ട് സന്തോഷമായി.
വാ, നമുക്ക് വീട്ടിൽ പോകാം. ചോറ് അമ്മ അവിടെ കാത്തിരിക്കുകയാണ്. വാ, വീട്ടിലോട്ട് പോവാം.
ഓ ചേട്ടാ.